നൂറ്റാണ്ടുകൾക്ക് മുൻപ് അന്ധകാരത്തിലും അനാചാരങ്ങളിലും ആണ്ടുകിടന്ന ഒരു ജനതയെ നേരിൻ്റെ നേർവഴിയിലൂടെ കൈപിടിച്ചാനയിച്ച sreenarayana guru. ജാതിക്കോമരങ്ങൾ ആർത്തുതുള്ളിയ ഒരു കാലഘട്ടത്തിൻ്റെ ഇടനെഞ്ചിലൂടെ കാലത്തിനു മുമ്പേ സഞ്ചരിച്ച് കേരളത്തിൻ്റെ ചരിത്രത്തിൽ സാമൂഹിക വിപ്ലവത്തിന് തിരികൊളുത്തിയ യുഗപുരുഷൻ sreenarayana guru. ജന്മം കൊണ്ടും കർമ്മം കൊണ്ടും ആത്മശുദ്ധീകരണത്തിൻ്റെ ആപ്തവാക്കുകളിലൂടെ അവർണഹൃദയങ്ങളിൽ പുണ്യതീർത്ഥം നിറച്ച് നടന്നുപോയ മഹായോഗി sreenarayana guru. ആ ധന്യമായ മഹാജീവിത പ്രയാണത്തിനിടയിൽ സുപ്രസിദ്ധമായ aruvippuram ശിവലിംഗ പ്രതിഷ്ഠയിൽ ശുഭാരംഭം കുറിച്ച ഗുരുദേവൻ കേരളത്തിനകത്തും പുറത്തുമായി ഒട്ടനവധി ക്ഷേത്രപ്രതിഷ്ഠകൾക്ക് തൻ്റെ തൃക്കൈകൾ തൊട്ടനുഗ്രഹിച്ചു. സർവജ്ഞനും ത്രികാലജ്ഞാനിയുമായ മഹാഗുരുവിൻ്റെ മഹാസമാധി കഴിഞ്ഞ് എട്ട് ദശകങ്ങൾക്ക് ശേഷവും നമ്മുടെ ഹൃദയത്തിൻ്റെ ശ്രീകോവിലിൽ ആ കർമ്മയോഗി ഇന്നും ഒരു കെടാവിളക്കായി വിളങ്ങി നിൽക്കുന്നു. ദീർഘദർശിയായ മഹാഗുരു ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രങ്ങളിലെ പ്രദക്ഷിണ വഴികളിലൂടെ ഒരു ദൃശ്യ തീർത്ഥാടന യാത്ര. aruvippuram മുതൽ ഓങ്കാരേശ്വരം വരെ പുണ്യം നിറയാനായി, പുണ്യം നിറയ്ക്കാനായി, പുണ്യം പകരാനായി sreenarayana ഗുരുദേവ ചൈതന്യത്തിനു മുന്നിൽ സാദരം സമർപ്പിക്കുന്നു.